ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇന്ന് ഞാനിവിടെ ഫിഷ് കറിയാണ്. അപ്പോൾ നമുക്ക് ഫിഷ് എന്ന് പറയുമ്പോൾ തെരച്ചിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ചില സ്ഥലത്തിന് തെരണ്ടി എന്നും പറയും, നമ്മൾ പറയുന്നത് തെരച്ചി എന്നാണ്. അപ്പം ഇത് വെക്കുന്ന രീതി എങ്ങനെയെന്നാണ് ഞാൻ നിങ്ങളെ കാണിക്കണം. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം, സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ഫ്രഷാക്കി എടുത്തിട്ടുണ്ട്. അത് കഴുകിയത് അതിനെ വാഷ് ചെയ്ത് അത് കട്ട് ചെയ്തൊക്കെ എടുത്തതിന് ശേഷം നല്ല പീസാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല കളറും ഉണ്ട്. പിന്നെ ചെറിയ ഉള്ളി എടുക്കുക. നിങ്ങളുടെ ചെറിയ ഉള്ളി എടുത്ത് ക്ലീൻ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ യൂസ് ചെയ്യാൻ. അപ്പോൾ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചു, ഒരു അല്പം എണ്ണ ഒഴിച്ചു, അതിലേക്ക് തേങ്ങ ഇട്ടു. ഇനി നമ്മൾ അതിലേക്ക് ഇടാൻ പോകുന്നത് തേങ്ങ ഒരു ബ്രൗൺ ആയതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടി ശകലം ഇടുക. പിന്നെ മുളക് പൊടിയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തു. അപ്പോൾ ഉള്ളി കട്ട് ചെയ്ത് ഞാൻ ആ ഫിഷിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ അതിലേക്ക് അരപ്പ് ഒഴിക്കുകയാണ്. അരപ്പ് അരയ്ക്കുന്ന സമയത്ത് ശകലം മഞ്ഞപ്പൊടിയും കൂടെ നിങ്ങൾ ഇടുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് പച്ചമുളക് കീറി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില തൂറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നന്നായിട്ട് ഉപ്പൊക്കെ പാകത്തിനിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് അടച്ച് വെക്കാം. അടച്ച് ശകലം പുളിയും കൂടെ ഒഴിക്കുക. അടച്ച് വെച്ചതിന് ശേഷം തിള വന്നതിന് ശേഷം നമുക്ക് ഒരു ആവി വരുമ്പോഴത്തേക്ക് തിള വന്നു കഴിഞ്ഞു. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഒന്നുകൂടി നമുക്ക് അടച്ച് വെക്കാം. അപ്പം നമുക്കിവിടെ നല്ലൊരു ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.